നമ്മൾ പൂഞ്ഞ പിടിക്കാൻ വേണ്ടി പോകുന്നു, വേപ്പിന് പോക്കാൻ വേണ്ടിയിട്ട്. വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നേരം ഇനി മണ്ണിൻ്റെ പോത്താൽ കിട്ടൂല. കുഞ്ഞിക്കുട്ടൻ മുമ്പിൽ ആഞ്ഞ് തൊയ്യുന്നുണ്ട്. കുഞ്ഞിക്കുട്ടൻ ഭാരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നല്ല സാധനം ഉണ്ടായിരുന്നു. അതല്ല നീ ഭാര്യ നിൽക്കല്ലതാ, ഭാര്യയിലല്ലതാ ഇഷ്ടം പോലെ സാധനതാ. ആ ഇതിൻ്റെ അത് ഭാരുന്നെല്ലാം പായുന്ന സാധനം കിട്ടുന്നുണ്ട്. പക്ഷെ വലുതൊന്നല്ല, ചെറിയതാണ്. പക്ഷെ ഇങ്ങനെയൊന്നല്ല ഉണ്ടായാല്.
മാറ്റി നോക്ക്
നല്ല മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഏതായാലും സാധനം കുറച്ച് കിട്ടുമോ നോക്കാം. എന്നിട്ടാകുമ്പോൾ ബാക്കി വീഡിയോ നോക്കാം. വലിയ ഉണ്ടാ? നമ്മൾ വന്ന സമയം കുറച്ചും കൂടി ലേറ്റായിപ്പോയി. നേരം പോയിട്ടാണ് വന്നത്. വെള്ളം നല്ലോണം കൂടി.
സാധനം കുറച്ച് പണിയെടുക്കണമെന്നില്ല, കുത്തിയിരുന്ന് കൂർക്ക കൊടുക്കുന്നത് പൊറുക്കേണ്ടി വരും.
സാധനമുണ്ട്, പക്ഷേങ്കിൽ വെള്ളം കൂടുതലായതുകൊണ്ട് തപ്പിയെടുക്കും.
ഇങ്ങനെ ഇളക്കി ഇളക്കി അനങ്ങുന്നെടുക്കാൻ പൊട്ടിക്കോളും.
സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് അങ്ങനെ ഇതാന്ന് നോക്കുക.
ആ
വെള്ളം കോരി കഴിഞ്ഞാ വെള്ളമെല്ലാം കോരി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കോക്കാൻ പോകും.
നല്ല.